ഇത് മഞ്ഞപ്ര മാസ് മോട്ടോഴ്സിനായിരുന്നു നമ്മുടെ ഹീറോ പാഷൻ പ്രോ വണ്ടി നമ്മൾ ജനറൽ സർവീസായിട്ട് കയറ്റിയിട്ടുണ്ട്. ഇപ്പോൾ ജനറൽ സർവീസായിട്ട് അതിൻ്റെ ഫുള്ളായിട്ട് എല്ലാ ഭാഗങ്ങളും ചെക്ക് ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് നമ്മളതിൻ്റെ എയർ ഫിൽറ്റർ, പ്ലഗ് ഒക്കെ ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചാണ്. അപ്പോൾ എയർ ഫിൽറ്ററൊക്കെ ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ എയർ ഫിൽറ്ററൊക്കെ നമുക്ക് മോശമായിട്ടുണ്ട് കേട്ടോ. എയർ ഫിൽറ്റർ നമുക്കത് കിലോമീറ്റർ ബേസ് വെച്ച് നോക്കുമ്പോൾ നമുക്ക് എയർ ഫിൽറ്റർ മാറ്റാറായിട്ടുണ്ട്. എയർ ഫിൽറ്ററും അതുപോലെ ആ പ്ലഗും ആ പ്ലഗും എയർ ഫിൽറ്ററും കൂടി ഒരുമിച്ചാണ് നമുക്ക് മാറ്റേണ്ടത്. പ്ലഗ് എയർ ഫിൽറ്ററും നമുക്ക് മാറ്റാറായിട്ടുണ്ട്. അതുപോലെ എഞ്ചിൻ ഓയിൽ ചെക്ക് ചെയ്തപ്പോൾ എഞ്ചിൻ ഓയിൽ നമുക്കൊന്ന് മാറ്റാറായിട്ടുണ്ട്. അപ്പോൾ എഞ്ചിൻ ഓയിലും കൂടി മാറ്റുന്നുണ്ട്. അതുപോലെ ഫ്രണ്ടിലോട്ട് വന്നു കഴിഞ്ഞാൽ ഫ്രണ്ട് ഫോർക്ക് ഷോക്കപ്പൊക്കെ ഓയിൽ ലീക്ക് പറഞ്ഞിരുന്നു. അപ്പോൾ അതിന് വേണ്ടി അയച്ചിട്ടുണ്ട്. അത് ചെക്ക് ചെയ്യാൻ വേണ്ടി നമ്മൾ അയച്ചിരുന്നു. അപ്പോൾ ഫ്രണ്ട് നമ്മൾ ഫുള്ളായിട്ട് അയച്ചിട്ട് വേണം. രണ്ട് ട്യൂബൊക്കെ ഫുള്ളായിട്ട് പീസാക്കി ഇതിപ്പോൾ ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുകയാണ് നമ്മൾ. അപ്പോൾ നമുക്ക് മാറ്റേണ്ടത് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ഓയിൽ സീലിൻ്റെ കംപ്ലൈൻ്റാണ് ലീക്ക് വരാൻ കാരണം. അപ്പോൾ ഈ രണ്ട് ഓയിൽ സീലും കംപ്ലൈൻ്റാണ്. അപ്പോൾ ഈ രണ്ട് ഓയിൽ സീലും അതിൻ്റെ ഡസ്റ്റ് സീല് ഓയിലും മാറ്റണം. അത് മാത്രമല്ല അതിൻ്റെ ആ ഫോർക്കിൻ്റെ പൈപ്പ് വേണം. ഈ ട്യൂബും രണ്ട് ട്യൂബും കംപ്ലൈൻ്റ് ഉണ്ട്. ഒരു ട്യൂബ് നന്നായിട്ടുണ്ട്, നല്ല രീതിയിൽ തേയ്മാനം വന്നിട്ടുണ്ട്, നല്ല രീതിയിൽ തേയ്മാനം വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ട്യൂബ് നമുക്ക് മാറ്റണം. അതുപോലെ ഇതും അത്യാവശ്യം ഇവിടെ ഇവിടെ നല്ല രീതിയിൽ തേയ്മ ഈ മാർക്ക് ചെയ്ത് കൊടുത്തു, ഈ റെഡ് മാർക്ക് ചെയ്ത് അത്യാവശ്യം നല്ല രീതിയിൽ തേയ്മാനം വന്നിട്ടുണ്ട്. അപ്പോൾ ഇതെന്തായാലും മാറ്റണം. ഇത് മാറ്റിയില്ലെങ്കിലും പിന്നെ പെട്ടെന്ന് തന്നെ നമുക്ക് ലീക്ക് വരാൻ ചാൻസ് കൂടുതലാണ്. അപ്പം മാറ്റിയപ്പോൾ രണ്ടും കൂടി കൈയോടെ മാറ്റിക്കഴിഞ്ഞാൽ ആ ഭാഗം ക്ലിയർ ആവും കേട്ടോ. പിന്നെ അതുപോലെ നമുക്ക് അതിൻ്റെ വേറെ പിന്നെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. പിന്നെ അതിൻ്റെ ബാറ്ററി ഒക്കെ ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചിട്ട് ബാറ്ററി ഇരിക്കുന്ന ആംറോണിൻ്റെ രണ്ടായിരത്തി ഇരുപത് മോഡൽ ബാറ്ററിയാണ് ഇരിക്കുന്നത്. നമ്മൾ അതിൻ്റെ വോൾട്ടൊക്കെ ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ പന്ത്രണ്ട് പോയിൻറ്റ് ആറ് അഞ്ച് ആറ് ആറ് ആ ലെവൽ കാണിക്കുന്നു. അത് ടെസ്റ്റിലേക്ക് വിടുമ്പോൾ ടെസ്റ്റിലേക്ക് വരുമ്പോൾ ബാറ്ററി കംപ്ലൈൻ്റ് ആയിട്ടാണ് കാണിക്കുന്നത്. നിലവിൽ സെൽഫൊക്കെ വർക്കിംഗ് ആണ്. സെൽഫിൻ്റെ കംപ്ലൈൻറ്റ് കൂടുതൽ കാണിക്കുമ്പോൾ നമുക്ക് ആ ബാറ്ററി ഒന്നും മാറ്റി പോകാനാവില്ല. അപ്പോൾ അതിന് വേണ്ടി മാറ്റണമില്ല. അപ്പോൾ കംപ്ലൈൻറ്റ് ഒന്ന് ചെക്ക് ചെയ്ത് തന്നല്ലേ. പിന്നെ നമുക്ക് ബാക്ക് വീലൊക്കെ ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്യണം. ബാക്ക് വീലൊക്കെ നമുക്ക് ബ്രേക്കൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാനുണ്ട്. അഴിച്ച് ക്ലീൻ ചെയ്ത് ക്യാമൊക്കെ അഴിച്ച് ഗ്രീസ് ചെയ്യാനുണ്ട്. അപ്പോൾ ഫ്രണ്ട് വീൽ അഴിച്ചിട്ടത് കൊണ്ടാണ് ഇപ്പോൾ ബാക്ക് വീൽ അഴിക്കാത്തത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് ബാക്ക് വീലൊക്കെ അഴിച്ച് ചെയിനും ഗ്രീസ് ഓയിലൊക്കെ കൊടുത്തൊന്ന് റീസെറ്റ് ആക്കാനുണ്ട്. ഓക്കെ, ഞാൻ നിലവിൽ വരുന്ന വർക്കിൻ്റെ ഒരു എസ്റ്റിമേറ്റ് പറയാം. എയർ ഫിൽറ്റർ, പ്ലഗ്, അതുപോലെ രണ്ട് ഫോർക്ക് പൈപ്പ് അടക്കമുള്ള ഒരു എസ്റ്റിമേറ്റ് പറയാം. നോക്കിയിട്ടൊന്ന് റിപ്ലൈ ചെയ്താൽ മതി കേട്ടോ. ഓക്കെ.